ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഈ വാക്ക് നമ്മുടെ മക്കളോട് പറഞ്ഞാലേ നമ്മുടെ പൊന്നു മക്കൾ നമ്മുടെ മുമ്പിൽ കിടന്ന് നരകിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. ചിലപ്പോൾ നമ്മളീ പറയണ വാക്ക് തിരിച്ചടിച്ചിട്ട് നമ്മളും വല്ലാതെ വേദനിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. ഏതാണ് ആ വാക്ക്? ഒരിക്കലും ഇത് പറഞ്ഞു പോരുത് കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. ഉത്തരം കമൻറ്റ് ചെയ്യുക. നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ പുഞ്ചിരിയൊക്കെ ഒന്ന് വിടരട്ടെ, വിടരട്ടെ. മാഷാ അല്ലാഹ്. നമ്മുടെ ഈ സ്വബാഹുൽ ഖൈറിലൂടെ ഡെയിലി പുഞ്ചിരിക്കാൻ പഠിച്ചതിൻ്റെ പേരിൽ ഉസ്താദെ ഞാൻ ആത്മഹത്യയിൽ നിന്ന് മാറി നിന്നു എന്നൊരു സഹോദരി ഇന്നലെ എന്നോട് നേരിട്ട് പറയുകയുണ്ടായി. അതായത് ഒരു ക്ലാസ്സിൽ സംബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ആ ക്ലാസ് കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഓടി വരികയാണ്, എനിക്ക് ഉസ്താദിനോടൊരു വാക്ക് പറയാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഉസ്താദെ ഞാൻ ഒരു സത്യം പറയട്ടെ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോയതാണ്. അപ്പോഴാണ് swabahul_khair കാണാൻ തുടങ്ങിയത്. അൽഹംദുലില്ലാ പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതം മാറി, എൻ്റെ ജീവിതം മാറി മറിഞ്ഞു. അത്ര വലിയ ഡിപ്രഷൻ സ്റ്റേറ്റിലുണ്ടായിരുന്നിടത്തുനിന്ന് ഇന്നെനിക്ക് സമാധാനമുണ്ട് ഉസ്താദെ എന്ന് പറഞ്ഞൊരു സഹോദരി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവരത് പറഞ്ഞത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് സമാധാനം ആസ്വദിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയണതേ നമ്മുടെ മക്കളോടൊരു വാക്ക് പറയാൻ പാടില്ല എന്നാണ്. ഏതാണ് ആ വാക്ക്? ആ വാക്ക് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വലിയ ഡേഞ്ചർ സോണിൽ നിന്ന് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതിനേക്കാൾ അപ്പുറം ഒരു പക്ഷെ നമ്മുടെ മക്കൾ നമ്മുടെ മുമ്പിൽ കിടന്ന് നരകിച്ചടങ്ങേറാവണത് നമ്മൾ കാണേണ്ടി വരും. ഈ ദുനിയാവിൽ കിടന്ന് അവർ നരകിക്കുന്നത് കാണേണ്ടി വരും. സഹിക്കാൻ പറ്റുമോ നമുക്ക്? നമ്മൾ കഷ്ടപ്പെടുന്നതൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലേ? പക്ഷേ ഈ മക്കൾ എന്ന് പറഞ്ഞാൽ വികൃതിയില്ലാത്ത കുട്ടികൾ ആരുടെങ്കിലൊക്കെ ഉണ്ടോ? എൻ്റെ ശബ്ദം കേൾക്കണ ഉമ്മമാർ പറഞ്ഞ അല്ലെങ്കിൽ ഉപ്പമാർ പറഞ്ഞ് വികൃതിയില്ലാത്ത കുട്ടികളാണോ നിങ്ങളത്? ഇല്ല, വികൃതിയുണ്ട്, ഭയങ്കര വികൃതിയാണ്. മക്കൾ എത്ര മോശപ്പെട്ടു പോയാലും അവർ നന്നാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ അല്ലേ? എന്തോരം വികൃതി കാണിച്ചാലും അവർ നന്നായി കണ്ടെങ്കിൽ പടച്ചോനെ, മക്കൾ നന്നാകണം എന്ന് ആഗ്രഹിക്കാത്ത വാപ്പമാരും ഉമ്മമാരും ഇല്ല എന്നാണ്. അവരെ കൊണ്ട് എനിക്കെന്തെങ്കിലും ഗുണമുണ്ടാവണമെന്ന് ചിന്തിക്കുന്ന വാപ്പായും ഉമ്മായുമാണ് എല്ലാവരും ഇല്ലേ? അതുകൊണ്ട് തന്നെ മക്കൾ വഴിതെറ്റിപ്പോകുന്ന ഘട്ടത്തിൽ പോലും പടച്ചോനെ അവരെ നന്നാക്കണേ അല്ല എന്നുള്ളൊരു മനസ്സാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളവരെ ഉപദേശിക്കും. വാപ്പ പള്ളിയിൽ പോയില്ലെങ്കിലും വാപ്പ പറയണ എന്താ? എണിച്ച് പള്ളിപ്പോടാ, എണിച്ച് പള്ളിപ്പോടാ. ശരിക്കും അങ്ങനെ പറഞ്ഞാൽ പോരാ, വാപ്പ അത് കാണിച്ചു കൊടുത്തിട്ട് കൂട്ടി വിളിച്ചുകൊണ്ട് പോകണം. പക്ഷെ നമ്മൾ എന്നാലും നമ്മുടെ മനസ്സിലെന്താ, ഞാൻ മോശമായാലും എൻ്റെ കുട്ടി നന്നാകണമെന്നാണ്. ഈ ഉപദേശം ചിലപ്പോൾ എങ്ങനെ വഴിമാറും എന്നറിയോ? നമ്മുടെ ദേഷ്യത്തിലേക്ക് വഴിമാറും. മക്കളോട് ദേഷ്യപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ?
ചിലപ്പോൾ ചില ഉമ്മമാരുണ്ട്, അവരുടെ എല്ലാ ദേഷ്യവും തീർക്കണത് ആരോടായിരിക്കും? മക്കളോടായിരിക്കും, ഇല്ലേ? ചിലപ്പോൾ കെട്ടിയവനോട് പിണങ്ങിയ ദേഷ്യമൊക്കെ ആരോട് തീർക്കുമെന്ന് മക്കളോട് തീർക്കും. എല്ലാ ബഹളവും ഒച്ചപ്പാടും ഭക്ഷണം കൊടുക്കണ സമയത്ത് തിന്നങ്ങോട്ട് വാ തുറക്കങ്ങോട്ട്, ഇല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ് വല്ലാതെ വല്ലാതെ അങ്ങ് ദേഷ്യപ്പെടാറുണ്ട്. പക്ഷേ ആ സമയത്ത് സംഭവിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയണത്. അത് നമ്മുടെ മക്കളെ നശിപ്പിച്ച് കളയുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദേഷ്യം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ചില അവസരങ്ങളുണ്ടാവും. ഈ ദേഷ്യം അത് ആരുണ്ടാക്കണത്? ശൈത്വാനാണ്. അപ്പം നമ്മളങ്ങോട്ട് ദേഷ്യപ്പെടുത്തി പെടുത്തി പെടുത്തി അങ്ങോട്ട് വല്ലാതെ നമ്മുടെ ജീവിതം തകർത്ത് കളയാൻ വേണ്ടിയിട്ട് എല്ലാ പണിയും നോക്കും ശപിക്കപ്പെട്ട ശൈത്വാൻ, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഏറ്റവും ശക്തനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജിമ്മനൊന്നുമല്ല, ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാറുണ്ടോ അവനാണ് ഏറ്റവും ശക്തൻ, ഏറ്റവും ബലവാൻ അവനാണ്. ദേഷ്യം ഒരു മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ലേ? ദേഷ്യം വന്നാൽ വായി തോന്നിയതൊക്കെ വിളിച്ച് പറയും, കയ്യിൽ കിട്ടണതൊക്കെ പൊളിച്ചടക്കും. അവൻ എത്ര ജിമ്മനാണെങ്കിലും അവനാണല്ല, അവനൊരു ഒരു ഒരു ആരോഗ്യമുള്ളവനല്ല, അവൻ ബലവാനല്ല എന്നാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്താക്കണത്. അപ്പോൾ ദേഷ്യം വരണ സമയത്തെ മക്കളോട് ദേഷ്യപ്പെടാത്ത ആരുമില്ല. നമ്മുടെ വായിൽ നിന്ന് വീണു പോകുന്ന ചില വാക്കുകളുണ്ട്, അതിൻ്റെ ഗൗരവം നമ്മൾ എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ചില ആളുകളുണ്ട് മക്കൾക്കെതിരെ അങ്ങ് ദുആ ചെയ്തു പോവും. മക്കൾക്കെതിരെയൊക്കെ ദുആ ചെയ്തു പോകുന്ന ചില മാതാപിതാക്കളുണ്ട്. ദേഷ്യം വരുമ്പോഴത്തേക്കും നീ ഒന്നും ഇങ്ങനെ കാണിച്ചാൽ നന്നാവൂലടാ. ഇമാം സമഖ്ശരി റളിയല്ലാഹുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വലിയ മഹാനാണ്. മഹാനവർകൾ മുഫസ്സിറാണ്, തഫ്സീർ എഴുതിയ വലിയ മഹാനാണ്. അപ്പോൾ മഹാനവർകൾ ഒരു സംഭവം പറയുന്നുണ്ട്. മഹാനവറുകളുടെ ചെറുപ്പത്തിൽ, ഇമാമിൻ്റെ ചെറുപ്പത്തിൽ കുട്ടികൾക്കുള്ള ചില സ്വഭാവങ്ങളിൽ ഒരു സ്വഭാവം മൂപ്പർക്കുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ ഇൻസെക്റ്റുകൾ, ചെറിയ ജീവികളെയൊക്കെ കാണുമ്പോൾ പിടിച്ച് അതിൻ്റെ കാലൊടിച്ചിട്ട് വിടും. കുഞ്ഞിലുണ്ടായിരുന്നൊരു കുസൃതിയാണത്, അത് കാലൊടിച്ചിട്ട് വിടും. ഇതിങ്ങനെ പതിവായി കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മ സങ്കടം കൊണ്ട് പറഞ്ഞു, ഇതുപോലെ മോനെ നിൻ്റെ കാലും പടച്ചോൻ ഒടിക്കൂട്ടാ, നിൻ്റെ കാല് പടച്ചോൻ ഇവൻ്റെ കാല് നീ ഒടിക്കണേ അല്ല. ചെറുപ്പത്തിലെ അങ്ങ് പറഞ്ഞതാണ് ഉമ്മ. ശരിക്കും അത് ഒടിയണമെന്ന് കരുതിയിട്ട് പറഞ്ഞു. ഒരു ഉമ്മയൊന്നും അങ്ങനെ പറയൂലല്ലോ. ഈ പ്രാണികളിങ്ങനെ ഉപദ്രവിക്കണ കണ്ടപ്പോൾ അവനൊന്ന് മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതാ. മഹാനവർകൾ അങ്ങനെ വലുതായി ഫിഖ്ഹി വിഷയങ്ങളിൽ മറ്റു പല മേഖലകളിൽ വലിയ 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 ആലിമായി തീർന്നു അദ്ദേഹം. അങ്ങനെ ആ ഇൽമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത്, കിതാബുകൾ എഴുതുന്ന സമയത്ത് അദ്ദേഹം ഒരു കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ആ കുതിരപ്പുറത്ത് നിന്ന് വീണ് മഹാനവർകളുടെ കാലൊടിയുകയുണ്ടായി. അപ്പോൾ മഹാൻ ഇത് പറഞ്ഞിട്ടാ ഇമാമ് പറയുന്നൊരു കാര്യം, ഉമ്മമാരെ വെറുതെ ആണെങ്കിൽ പോലും മക്കൾക്കെതിരെ ദുആ ചെയ്യരുതേ, അത് ഫലിക്കുക തന്നെ ചെയ്യും, അത് ഫലിക്കുക തന്നെ ചെയ്യും എന്നാണ്. കാരണം ഉമ്മാടെ ദുആ അത്രമേൽ ഇമ്പോർട്ടൻ്റാണ്. വാപ്പാടെ ദുആ അത്ര വലിയ പ്രാധാന്യമുള്ളതാണ്. ഒരിക്കൽ പോലും അവർക്കെതിരെ ദുആ ചെയ്യരുതേ, ദുആ ചെയ്യരുതേ. നമ്മൾ എത്ര പ്രയാസം നമ്മുടെ മക്കൾ മൂലം നമുക്കുണ്ടായാലും നമ്മൾ അവർക്കെതിരെ ദുആ ചെയ്ത് പോകരുത്. അവർ നന്നാകാൻ ദുആ ചെയ്യുന്നേ, അവർക്കെതിരെ ദുആ ചെയ്താൽ നമ്മൾ കാണും അവർ കടന്ന് അനുഭവിക്കണത്. അത് നമ്മൾ തന്നെ കാണണ്ടേ, അത് നമ്മൾ തന്നെ കാണണ്ടേ. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ് മക്കളെ ശപിക്കുക എന്ന് പറയുന്നൊരു സ്വഭാവം. എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഈ കുഞ്ഞു മക്കളും കൂടെ ഉണ്ടാവും, രസാതാണ്. കുഞ്ഞു മക്കൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താലും നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് ഒടുക്കത്ത, ഇതൊന്നും നന്നാവാനുള്ളതല്ല, മനുഷ്യനെ ഇടങ്ങേറാക്കാനുണ്ടായത് അല്ലേ. ചില ശാപവാക്കുകൾ, ഇത് എറണാകുളം സൈഡിലുള്ളതാണ് ഞാൻ പറഞ്ഞത്, ഒടുക്കത്ത എന്നൊക്കെ പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല, അത് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ ശാപവാക്കുകൾ പറയുന്ന മാതാപിതാക്കളുണ്ട്. ആ ശാപവാക്കൊക്കെ ഫലിച്ചു കഴിഞ്ഞാൽ ഉമ്മാടെ വായിന്നല്ലേ വരണത്, അത് ഫലിച്ചാൽ ആ മക്കളുടെ അവസ്ഥ എന്താണ്? അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശാപവാക്കൊക്കെ ഫിർഔനിനെ പോലെ, അബൂലഹബിനെ പോലെ, അബൂജഹലിനെ പോലെ, നമ്രൂദിനെ പോലെയുള്ള തെമ്മാടികൾക്ക് പറയാനുള്ളതാണ്. അല്ലാതെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പറയാനുള്ളതല്ല ഈ ശാപവാക്കൊക്കെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്. ഈ മുഅ്മിനീങ്ങളുടെ സ്വഭാവം പറയുന്നിടത്ത് കാണാം അവർ ശപിക്കുന്നവരല്ല എന്നാണ്. ഒത്തിരി പേരുടെ ഹദീസ്, ഒരു മനുഷ്യൻ ഒരാളെ ശപിച്ചു കഴിഞ്ഞാൽ ആ ശാപം ഇങ്ങനെ ആകാശത്തേക്ക് ഉയർന്നു പോകും. അവിടെ സ്വീകരിക്കാതെ അവിടെ നിന്ന് അതിനെ ചവിട്ടി പുറത്താക്കും. ഭൂമിയിലേക്ക് വരും, ഭൂമിയുടെ വാതിൽ അടയ്ക്കപ്പെടും, സ്വീകരിക്കൂല. നമ്മുടെ വലത് ഭാഗത്തേക്ക് വരും, അവിടെ നിന്ന് ഇടത് ഭാഗത്തേക്ക് പോകും, നമ്മളിങ്ങനെ കറങ്ങും. സ്വീകരിക്കപ്പെടാതെ വരുമ്പോൾ ശപിക്കപ്പെട്ടവനിലേക്ക്, ഇപ്പം ആരെയാണോ ശപിച്ചത് അവനിലേക്കത് ചെല്ലും, അവനിലേക്കത് ചെല്ലും. അവനത് സ്വീകരിക്കാൻ അർഹനല്ല എങ്കിൽ അത് നമുക്ക് തിരിച്ചടിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുഞ്ഞു മക്കൾ നല്ല വികൃതി കാണിക്കണവരാണ് ഇല്ലേ? വികൃതിയില്ലാത്ത കുട്ടിയുണ്ടാവും. എത്ര എത്ര നല്ല കുട്ടിയാണ് നമ്മൾ പറഞ്ഞാലും കുഞ്ഞു മക്കൾക്ക് നല്ല വികൃതി ഉണ്ടാവും അല്ലേ? ഈ കുഞ്ഞു മക്കൾ ഒരിക്കലും ശാപത്തിന് അർഹരല്ല. അപ്പം നമ്മളിപ്പോൾ നിൻ്റെ ഒടുക്കാത്താന്ന് പറഞ്ഞു എന്ന് വെക്കുക, ഇതൊരു ശാപമാണ്, അതായത് നശിച്ചു പോട്ടെ എന്നുള്ളൊരു ആശയത്തിലാണ് പറയണത് എന്നാണ് അതിൻ്റെ യഥാർത്ഥ ആശയം. നമ്മളിപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടൊന്നുമല്ല പലതും പറയണേ. ഈ ശാപം മേളിലേക്ക് ഉയരും, താഴോട്ട് വരും, നമ്മുടെ ചുറ്റും കറങ്ങും, നമ്മുടെ കുഞ്ഞിലേക്ക് പോവും. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, കുഞ്ഞ് ഇതൊന്നും ഏൽക്കാൻ മാത്രം അതിനുള്ള പക്വതയൊന്നും ആയിട്ടില്ല, ചെറിയ കുഞ്ഞാണ്, നിഷ്കളങ്കനാണ്. ആ കുഞ്ഞ് ആ ഒരു ശാപം നേരെ നമുക്ക് തിരിച്ചടിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നീ നശിക്കാനുള്ളതാന്ന് പറഞ്ഞാൽ ആര് നശിക്കും? നമ്മൾ നശിക്കും. ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം എത്രമേൽ ഗൗരവമാണത്, എത്രമേൽ ഗൗരവമാണത്. ശാപം ഡേഞ്ചറാണെന്നേ. ചില ആൾക്കാരുണ്ട് ഈ വണ്ടി കയറിയിട്ട് സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ടാവണില്ല. അപ്പം നമ്മളെന്ത് പറയും? നശിച്ച വണ്ടി, ഇത് എന്നാണ് എടുക്കാൻ തോന്നിയത്, ഒടുക്കത്ത വണ്ടി.
അതത് ആ ശാപം ആ വണ്ടിക്ക് ഏൽക്കുമോ? അതിനുള്ള സ്വയബുദ്ധിയൊന്നും ആ വണ്ടിക്കില്ല. ആ ശാപം തിരിച്ചു ഫലിക്കുമെന്നാണ്. ശപിക്കപ്പെട്ട വണ്ടി പോലും ഡേഞ്ചറാണെന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ ഒരു സ്വഹാബി ഒരു ഒട്ടകത്തെ ഇങ്ങനെ എന്തോ ഒരു പ്രയാസം ഉണ്ടായപ്പോൾ ശപിച്ചു. അപ്പോൾ റസൂലുള്ള പറയുന്നുണ്ട്, ശപിക്കപ്പെട്ട വാഹനവും കൊണ്ട് നമ്മുടെ കൂടെ വരരുതേ, മാറിപ്പോയിക്കൊള്ളണം. ശപിക്കപ്പെട്ട ഒന്ന് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ വലിയ ഡേഞ്ചറാണെന്നാണ്, അത് വാഹനമാണെങ്കിൽ തന്നെയും. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരിക്കലും മുഅ്മിനിൻ്റെ സ്വഭാവമല്ല ഈ ശാപവാക്ക് പറയൽ. പ്രത്യേകം പ്രത്യേകം നമ്മുടെ കുഞ്ഞുമക്കൾക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ സന്താനങ്ങൾക്കെതിരെ, ഈ മക്കൾക്കെതിരെ ഒരു ഉമ്മ അല്ലെങ്കിൽ വാപ്പ പറയണ വാക്ക് അത് അള്ളാഹു സ്വീകരിച്ചു പോയാലുള്ള അവസ്ഥ എത്രയാണ്? നമ്മൾ പിന്നെ എത്ര ദുആ ചെയ്തിട്ടും വലിയ കാര്യമുണ്ടോ? അവരെ ശപിച്ചു പോയതിന് ശേഷം എത്ര നമ്മൾ വേദനിച്ചിട്ടും വലിയ കാര്യമുണ്ടോ? നല്ല നിലക്ക് ദുആ ചെയ്യുക. മഅറൂഫുൽ കർഹി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ കുറേ ആളുകൾ വന്നിട്ട് സങ്കടം പറയാനുണ്ട്. എന്താണെന്നറിയോ, മഗ്‌രിബിൻ്റെ നേരത്ത്, മഗ്‌രിബ് നിസ്കാര സമയത്തുണ്ട് കുറേ യുവാക്കൾ കള്ള് കുടിച്ച് ആർമാദിച്ചിങ്ങനെ യൂഫ്രട്ടീസ് നദിയുടെ അടുത്ത് കൂടെ ഇങ്ങനെ പോവാണ്, നദിയിലിങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പോൾ മഹാനവറുകളോടൊന്ന് പറഞ്ഞു, അവന്മാരൊന്ന് മുക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് ദ്വാരക്കണം, ഇത്ര നശിച്ചവന്മാർ വേറെ ഇല്ല, ഇവന്മാർ ഈ നാട്ടിൽ നിന്ന് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമാണ്, അതുകൊണ്ട് അങ്ങ് അവർക്കെതിരെ ദ്വാരക്കണം, ഒന്ന് ശാപവാക്ക് ചൊല്ലി ദ്വാരക്കണം. മഹാനവറുകളൊന്നും നമുക്ക് ദ്വാരക്കാമല്ലോ. എന്താ ദ്വാരുന്നത്? അല്ലാഹുമ്മ കമാ ഫറഹ്തഹും ഫിദ് ദുനിയാ ഫഫർരിഹും ഫിൽ ആഖിറ. പടച്ചോനെ, ഈ ദുനിയാവിൽ നീ അവർക്ക് സന്തോഷിക്കാൻ അവസരം കൊടുത്തതുപോലെ ആഖിറത്തിലും സന്തോഷിക്കാൻ അവസരം കൊടുക്കണേ എന്ന് പറഞ്ഞാൽ ഇവിടെ അവരെ അടിച്ചു പൊളിക്കണില്ലേ പടച്ചോനെ, അതുപോലെ ആഖിറത്തിൽ സ്വർഗത്തിൽ അടിച്ചു പൊളിക്കാൻ അവസരം കൊടുക്കണേ. അതിൻ്റെ അർത്ഥം എന്താ? അവരെ നന്നാക്കി നൽവഴിക്ക് നടത്തണേ. ഇതാണ് യഥാർത്ഥ ഒരു മുഅ്മിനുടെ സ്വഭാവം. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ വിഷയം കാണുമ്പോഴേക്ക് നമ്മളങ്ങ് കയറി ശപിക്കുന്ന ആളുകളാകരുത്. നിങ്ങൾക്ക് യഅ്കൂബ് നബിയെക്കുറിച്ചറിയോ അല്ലേ? യഅ്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി നല്ല, അല്ലേ? നമ്മളിങ്ങനെ പാട്ടൊക്കെ പാടും. യഅ്കൂബ് നബിയുടെ ജീവിതം എടുത്ത് നോക്കിയേ. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ബാക്കിയുള്ള മക്കളെ ഉപദേശിച്ചത് എത്ര കൊല്ലം ഉപദേശിച്ചു? നമ്മൾ പറയും ഒന്ന് ഉപദേശിക്കുന്നത് എത്രയെന്ന് വെച്ചാൽ ഉസ്താദേ പറയണേ, ചില ഉമ്മമാർ പറയും അല്ലേ, എത്രയെന്ന് വെച്ചാൽ പറയണ ഒരു പരിധിയില്ലേ എന്നാണ്. നമ്മൾ പരിധി നിശ്ചയിക്കാൻ ആരാ? യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾ ഉപദേശിച്ചത് 35 കൊല്ലാണ്. ഈ 35 കൊല്ലവും അവരിൽ നിന്നൊരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട് യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലേ? ഒരുപാട് വേദന. അപ്പോഴും അവർക്കെതിരെ ദ്വാരന്നിട്ടില്ല, അവരെ ശപിച്ചിട്ടില്ല. എപ്പോഴും അവർക്ക് വേണ്ടി നിരന്തരം നിരന്തരം നന്മക്ക് വേണ്ടി ദുആ ചെയ്തിരുന്നൊരു ഉപ്പയാണ് മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ദുആ ഫലം കണ്ടത് 35-ാമത്തെ കൊല്ല. ഇതുപോലെ നമ്മളും ദ്വാരക്കണം, നമ്മളും ദ്വാരക്കണം. ഫലം കാണുന്നത് വരെ ദുആ ചെയ്യണം, ശപിക്കരുത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ലേ, വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ നിങ്ങളെതിരായി ദുആ ചെയ്യരുത്, അവർക്കെതിരെ ദുആ ചെയ്യരുത്, അവരെ ശപിക്കരുത്. കാരണം എന്താ? അവർക്കെതിരെ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ അത് സ്വീകരിക്കും, ഉറപ്പാണ്. ഉമ്മാടെ ദുആയാണ്, വാപ്പാടെ ദുആയാണ്, സ്വീകരിക്കപ്പെടും. പിന്നെ ആ മക്കൾ നമ്മുടെ മുമ്പിൽ കിടന്ന് നരകിക്കുന്നത് നമ്മൾ തന്നെ കാണുന്നില്ലേ? കാണേണ്ടി വരില്ലേ? അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ മക്കൾ എത്ര മോശമായാലും നല്ലത് പറഞ്ഞു കൊടുക്കുക, ഉപദേശിക്കുക, ശപിക്കാതിരിക്കുക. നിരന്തരം നിരന്തരം അവൻ നന്നായി വരുമെന്ന പ്രതീക്ഷയിൽ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുക. വെറുതെ ദ്വാരന്നാ പോരാ, മക്കളെ നന്നായിട്ട് വളർത്തണം കേട്ടോ, അതൊരു വിഷയമാണ്. നന്നായി വളർത്തുന്നതോടൊപ്പം നിരന്തരം നിരന്തരം റബ്ബന ഹബുലന അതുപോലെയുള്ള നമുക്കറിയുന്ന ദുആകളൊക്കെ നിരന്തരം ഓതിക്കൊണ്ടേയിരിക്കുക, അള്ളാഹിനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക. അള്ളാഹു അതിനുത്തരം നൽകുക തന്നെ ചെയ്യും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്ന ലില്ലാഹി സഅ, അള്ളാഹുവിന് ഒരു ചില നിമിഷമുണ്ട്. ലാ യുവാഫിഖുഹാ അബ്ദുൻ മുഅ്മിനുൻ ഇല്ലസ്തജാബ ലഹ്. ആ സമയത്ത് എന്ത് ചോദിച്ചാലും അള്ള കൊടുക്കുന്ന ചില നിമിഷങ്ങളാണ്. അത് ചോദിക്കുന്നത് ശരിയായാലും തെറ്റായാലും അതങ്ങ് സംഭവിച്ചു പോകും. ആ സമയത്ത് നീയൊന്നും ഗുണം പിടിക്കൂലടാ, നീയൊന്നും നന്നാവൂലടാ, പടച്ചോനെ ഇവൻ്റെയൊക്കെ ഈ ഒടുക്കത്താന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയണ വാക്കുകളെ അള്ളാഹ്ക്ക് ചില നിമിഷങ്ങളുണ്ട്. ആ സമയത്ത് ശരി ചോദിച്ചാലും തെറ്റ് ചോദിച്ചാലും അങ്ങ് സ്വീകരിക്കപ്പെടും. നമ്മുടെ മക്കൾ അദാബിലായി പോകും. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും ശപിക്കുന്ന മാതാപിതാക്കളാകല്ലേ, അവർക്കെതിരെ ദുആ ചെയ്യുന്ന മാതാപിതാക്കളാക്കല്ലേ ആകല്ലേ. എന്ത് വികൃതി കാണിച്ചാലും സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്ക്. ഒരു അടി കൊടുക്കേണ്ട അവസരമാണെങ്കിൽ അവരെ ഒന്ന് ചെറിയ അടി കൊടുത്തിട്ടാണെങ്കിലും നേർവഴിക്ക് നടത്താൻ നോക്ക്. അല്ലാതെ നിങ്ങൾ ശപിച്ചത് കൊണ്ടൊന്നും സംഭവിക്കാനില്ല. അവരനുഭവിക്കുന്നത് നിങ്ങളുടെ കണ്ണിൽ കാണുമെന്നല്ലാതെ അത് കണ്ട് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. നിങ്ങളുടെ മക്കൾ മുമ്പിൽ കിടന്ന് അനുഭവിക്കാനുണ്ടാൽ. അതുകൊണ്ട് നിരന്തരം മക്കൾക്ക് വേണ്ടി ദ്വാരക്കുക. അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ നന്നാക്കി തരുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്, സിമ്പിളായ ചോദ്യം. നമ്മൾ കുത്തുബിയത്ത് ചൊല്ലാറുണ്ട് അല്ലേ? കുത്തുബിയത്ത് യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. 1000 തവണ നമ്മൾ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിനെ വിളിക്കുന്ന മനോഹരമായ കുത്തുബിയത്ത്. ആ കുത്തുബിയത്ത് കാവ്യം രചിച്ചത് ആരാണ്? ഏത് മഹാനാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ وعلى آل سيدنا മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ സ്വപ്നങ്ങളാണ് ഞങ്ങളുടെ സന്താനങ്ങൾ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. കൈവെടിയല്ല റഹ്മാനെ, അവരിൽ നിന്ന് എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല നാഥാ.
പടച്ചവനെ, പൊന്നുമക്കൾ നിമിത്തം കൺകുളിർമയേകണേ അല്ലാ. അവർക്ക് ശോഭനമായ ഭാവി നൽകണേ അല്ലാ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാക്കല്ലേ അല്ലാ. പുത്തൻവാദങ്ങളിലേക്ക് എത്തിപ്പെടുന്ന അവസ്ഥകളിൽ നിന്ന് കാവലേകണേ അല്ലാ. യാ റബ്ബന, മനസ്സിലൊരുപാട് മുറാദുകളുണ്ട്, എല്ലാ മുറാദുകളും ഹാസുലാക്കണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. സ്വൈര്യ ജീവിതം നൽകണേ അല്ലാ. കുടുംബ പ്രശ്നങ്ങൾ അകറ്റണേ അല്ലാ. ഗർഭിണികളായ ധാരാളം ആളുകൾ സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്നവർ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഒരുപാട് പ്രയാസങ്ങൾ ഭയപ്പെട്ട് ജീവിക്കുന്ന ധാരാളം ആളുകൾ, ഉസ്താദെ എൻ്റെ മരണം എൻ്റെ മുമ്പിൽ കാണുന്നത് പോലെ എന്ന് സങ്കടം പറഞ്ഞൊരു സഹോദരി വിദേശ രാജ്യത്ത് നിന്ന്, അള്ളാഹുവേ അവരുടെ പ്രയാസങ്ങൾ നീക്കണേ അല്ലാ. അവരുടെ മനസ്സിലെ ഭയം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സമാധാനം നിറഞ്ഞ ജീവിതം നീ നൽകണേ അല്ലാ. കടങ്ങൾ ഏറ്റെടുക്കണേ അല്ലാ. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണേ അല്ലാ. വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നവർ ബറക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, വീടില്ലാതെ വേദനിക്കുന്നവരുണ്ട്, ഹൈറായ ഭവനം നൽകണേ അല്ലാ. ഉള്ള ഭവനത്തിൽ സമാധാനമേകണേ അല്ലാ. പടച്ചവനെ, വിവാഹപ്രായമെത്തിയവരുണ്ട്, ഹൈറായ സ്വാലിഹീങ്ങളായ അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. ഉറപ്പിച്ചവരുണ്ട്, ഭംഗിയായി നടത്താൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. മാതാപിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും ഖബറുകളിലാണ്, നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ പുണ്യ ദിവസത്തിൻ്റെ ബറക്കത്തുകൊണ്ട് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈ മനസ്സലാമത്താക്കണേ അല്ലാ. കൈവടിയല്ല തമ്പുരാനെ, ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ, ഇതിൽ കമൻറ്റ് ചെയ്തവർ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.